അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സൂറത്തുൽ ഫാത്തിഹ ഖുർആനിലെ ഒന്നാമത്തെ അധ്യായമാണ് സൂറത്തുൽ ഫാത്തിഹ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സർവസ്തുതിയും സർവശക്തനായ അല്ലാഹുവിൽ അർപ്പിച്ചുകൊണ്ട് പുതിയ വിശുദ്ധ ഖുർആൻ തഫ്സീർ പരമ്പര തുടങ്ങുന്നു. റഹ്മാനും റഹീമുമായ റബ്ബേ, സ്വാലിഹായ അമലായി സ്വീകരിക്കണേ നാഥ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സൂറത്ത് എന്ന അറബി പദത്തിന് ഇവിടെ അധ്യായം എന്ന അർത്ഥം പറയാം, അല്ലെ? ഖുർആനിൽ 114 സൂറത്തുണ്ട്. എങ്കിൽ സൂറത്ത് എന്ന് പറയുന്ന, സൂറ എന്ന് പറയുന്ന അറബി പദത്തിന് അധ്യായം എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. വിശുദ്ധ ഖുർആനിന്റെ മുഴുവൻ കാര്യങ്ങളും എന്ന പോലെ സൂറത്തുകളും തനിമ പുലർത്തുന്നതാണ്. ഖുർആനിലെ ഏറ്റവും വലിയ സൂറത്ത് സൂറത്തുൽ ബഖറയാണ്. നമുക്കറിയാം, സൂറത്തുൽ ബഖറയിൽ 286 ആയത്തുകളുണ്ടെങ്കിൽ, എന്നാൽ ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്ത് അത് സൂറത്തുൽ കൗസറാണ്. സൂറത്തുൽ കൗസറിൽ വെറും 3 ആയത്തുകൾ മാത്രമേ ഉള്ളൂ. ഒരു ചെറിയ സൂറത്തിൽ ഒന്നിലേറെ വിഷയങ്ങൾ ഉണ്ടാകാമെങ്കിൽ ഒരു വലിയ അധ്യായത്തിൽ ചിലപ്പോൾ പ്രധാനമായും ഒരു വിഷയമോ ഉണ്ടായിരിക്കും. അതുകൊണ്ട് ഖുർആൻ പഠിക്കാൻ തുടങ്ങുന്നവർ അതിലെ അധ്യായങ്ങൾ മറ്റു ഗ്രന്ഥങ്ങളിലെ അധ്യായങ്ങളെ പോലെ വിഭാവനം ചെയ്യുന്നത് തീർത്തും അബദ്ധമായിരിക്കും. ഈ സൂറത്ത് ഖുർആനിലെ പ്രാരംഭമധ്യായമായിരിക്കയാൽ ഇതിന് ഫാത്തിഹ പ്രാരംഭം എന്ന്, ഫാത്തിഹത്തുൽ കിതാബ് ഗ്രന്ഥത്തിന്റെ തുടക്കം എന്നും പേര് ലഭിച്ചു. അതായത് ഖുർആനിലെ തുടക്കത്തിലെ സൂറത്തായതുകൊണ്ട് ഫാത്തിഹത്തുൽ കിതാബ് എന്ന് ഇവിടെ പേര് ലഭിക്കപ്പെട്ടു. ഇനി ഇവിടെ തുടക്കം എന്ന് വെച്ചാൽ ക്രോഡീകരണത്തിൽ മാത്രമാണ്, ഖുർആൻ ഇറങ്ങിയതല്ല. ആദ്യമായി ഖുർആൻ ഇറക്കപ്പെട്ട സൂറത്ത് സൂറത്തുൽ അലഖ് അല്ലെ? ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് അല്ലെ? എങ്കിൽ ഖുർആൻ ക്രോഡീകരണത്തിലെ ആദ്യ സൂറത്ത് അത് സൂറത്തുൽ ഫാത്തിഹയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. ഇനി സൂറത്തിന്റെ സ്ഥാനം ഇന്നതിന്റെ മുമ്പും ഇന്നതിന്റെ ശേഷവുമാണെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അപ്പോൾ സഹാബത്തിന് നിർദ്ദേശിച്ചു കൊടുത്തിരുന്നു. അതായത് ഓരോ ആയത്തുകളും ഓരോ സൂറത്തുകളും ഇറങ്ങുമ്പോൾ ഇന്ന സൂറത്ത് ഇന്ന സൂറത്തിന് ശേഷം, ഇന്ന സൂറത്ത് ഇന്ന സൂറത്തിന് മുമ്പ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബികൾക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഈ സൂറത്ത് മക്കയിൽ അവതരിപ്പിച്ചതിനാൽ ഈ സൂറത്തിന് മിക്ക പണ്ഡിതന്മാരും ഏക അഭിപ്രായക്കാരാണ്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകത്വത്തിന്റെ ആദ്യഘട്ടത്തിൽ 7 സൂക്തങ്ങൾ മാത്രമേ ഇതിലുള്ളൂവെങ്കിലും ആനന്ദമായ അർത്ഥസാരങ്ങൾ ഫാത്തിഹ ഉൾക്കൊള്ളുന്നുണ്ട്. ഖുർആനിന്റെ ആദ്യാന്തമുള്ള അന്തസത്തയും രത്നസംഗ്രഹവുമാണിത്. വിശ്വാസം, കർമ്മം, നിയമനിർമ്മാണം, പാരത്രിക വിശ്വാസം, അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളുള്ള വിശ്വാസം, ഋജുവായ പാന്താവിൻ്റെയും വിജയത്തിൻ്റെയും ലബ്ധിക്ക് അള്ളാഹുവിനെ ലക്ഷ്യം വെക്കൽ, വിശ്വാസത്തിൻ്റെയും സൽപാന്താവിൻ്റെയും സുസ്ഥിരതയ്ക്ക് അള്ളാഹുവിനോട് താഴ്മയോടെ അപേക്ഷിക്കൽ, ദുർമാർഗികളും ദൈവിക ഗോത്രത്തിന് വിധേയരുമായ സമൂഹത്തിൽ നിന്ന് എല്ലാ നിലക്കും അകന്നു നിൽക്കൽ തുടങ്ങി ഒട്ടേറെ സുപ്രധാനമായ കാര്യങ്ങൾ ഈ സൂറത്തിൽ പരാമർശ വിധേയമായിരിക്കാം. ഇങ്ങനെ ഖുർആനിന്റെ അന്തസത്ത ഉൾക്കൊള്ളുന്നതിനാൽ ഇതിനെ ഉമ്മുൽ കിതാബ്, ഖുർആനിന്റെ മൂലം, കിതാബിന്റെ അടിസ്ഥാനം എന്നും പേരുണ്ട്. അസ്സബഉൽ മസാനി, അശ്ശിഫ, അൽ അസാസ്, അൽ വാഫിയ, അൽ ഹംദ്, അൽ കാഫിയ, അർ റുഖിയ തുടങ്ങി 12 പേരുകൾ ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു എണ്ണി പറഞ്ഞിട്ടുണ്ട്. 25 പേരുകളുള്ളതായി ഇമാം സുയൂത്തിയും രേഖപ്പെടുത്തിയിരിക്കുന്നു. നാമധേയങ്ങളുടെ ഈ ആധിക്യം സൂറത്തിന്റെ ശ്രേഷ്ഠതയാണ് കുറക്കുന്നതിൽ പക്ഷാന്തരമില്ല. നമസ്കാരത്തിൽ അനിവാര്യമായി ഓതേണ്ടതും ഒരു പ്രാർത്ഥനാ രൂപത്തിൽ അവതരിച്ചിട്ടുള്ളതുമാണ് ഫാത്തിഹ. ഫാത്തിഹ ഓതാതവന് നമസ്കാരമില്ല എന്ന ഹദീസ് സുപ്രസിദ്ധമാണ്. ഇതും സൂറത്തിന്റെ മഹത്വം തന്നെയാണ് കാണിക്കുന്നത്. ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരിക്കൽ ഫാത്തിഹ ഓതിക്കൊടുത്തു. അപ്പോൾ അവിടുന്ന് പ്രതികരിച്ചു, എൻ്റെ ശരീരം ആരുടെ കയ്യിലാണോ അവൻ തന്നെയാണ് സത്യം, അള്ളാഹു തന്നെയാണ് സത്യം. തൗറാത്തിലോ ഇഞ്ചീലിലോ ഫുർഖാനിലോ ഇതുപോലെ ഒന്ന് അവതീർണമായിട്ടില്ല. എനിക്ക് നൽകപ്പെട്ട അസ്സബഉൽ മസാനിയും മഹത്തായ ഖുർആനും ഇതാകുന്നു ഇതാകുന്നു എന്ന് ഇമാം അഹ്മദ് അൽ മുസ്നദ് റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തി വച്ചിരിക്കുന്നു. ആവർത്തിച്ച് പാരായണം ചെയ്യപ്പെടുന്ന 7 സൂക്തങ്ങളും മഹത്തായ ഖുർആനും താങ്കൾക്ക് നാം നൽകിയിരിക്കുന്നു എന്ന അൽ ഫജ്ർ 87 പരാമർശമാണ് മേൽ ഹദീസിൽ അവിടുന്ന് സൂചിപ്പിച്ചത്. മറ്റൊരിക്കൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ സഈദ് അൽ മുഅല്ലയോട് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിനക്ക് ഞാൻ ഒരു സൂറത്ത് പഠിപ്പിച്ചു തരാം. ഖുർആനിലെ അധ്യായങ്ങളിൽ ഏറ്റവും മഹത്വമുള്ളതാണത്. അതായത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അതാണ് എനിക്ക് നൽകപ്പെട്ടത്. അസ്സബഉൽ മസാനിയും മഹത്തായ ഖുർആനും ഏറ്റവും മഹത്വമേറിയതാണ് എന്ന് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തി വച്ചിരിക്കുന്നു. ഇതിൽ നാം മനസ്സിലാക്കേണ്ടത് സൂറത്തുൽ ഫാത്തിഹ എന്ന് പറയുന്ന ആ സൂറത്തിൻ്റെ മഹത്വത്തെയും അതുപോലെ തന്നെ ആ ഖുർആനിൻ്റെ തുടക്കമെന്ന് പറയുന്ന കേന്ദ്രമെന്നറിയിക്കപ്പെടുന്ന ആ ഖുർആനിനെ കുറിച്ചാണ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. ഖുർആനിലെ ആദ്യ സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ, അല്ലെ? ഏത് വിശേഷണങ്ങൾ വന്നാലും അല്ലെങ്കിൽ ഏത് കർമ്മങ്ങൾ വന്നാലും ഇസ്ലാമിക ആചാരം മുറകെ അല്ലെങ്കിൽ ഇസ്ലാമിക ചൈതന്യം മുറകെ ഒരു മരിച്ച വീട്ടിൽ പോയി കഴിഞ്ഞാൽ, ഒരു അസ്തു വന്നു കഴിഞ്ഞാൽ, മദ്രസത്തിനൂറ് വന്നു കഴിഞ്ഞാൽ തുടങ്ങിയ ഏത് പരിപാടി ഉണ്ടായാലും ഫാത്തിഹ സൂറത്ത് ഓതാതെ ഒരു പരിപാടിക്കും ദുആ ചെയ്യാറില്ല. അപ്പോൾ ആ ഫാത്തിഹ സൂറത്തിന് അത്രമാത്രം പ്രാധാന്യം ഇവിടെ ഇസ്ലാം അതുപോലെ തന്നെ ഖുർആൻ നൽകപ്പെട്ടിരിക്കുന്നു. ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ പിശാചിൽ നിന്ന് കാവൽ തേടാൻ സുന്നത്താണ്. അതിനാൽ ഫാത്തിഹ ഓതുന്നതിന് മുമ്പ് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന് അള്ളാഹുവിനോട് ഞാൻ കാവൽ ചോദിക്കുന്നു എന്ന് ചൊല്ലൽ സുന്നത്താണ്. ഇൻഷാ അള്ളാഹ് ഇതിൻ്റെ ഓരോ ഭാഗവും തുടർന്നുള്ള കാര്യങ്ങളും ഓരോ ക്ലാസ്സിലും അവതരിപ്പിക്കുന്നതായിരിക്കും. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, നല്ലവരായ നാട്ടുകാർ, ഓരോ ദിവസത്തെയും ക്ലാസ് കേൾക്കുക, അതിൽ നിങ്ങൾക്ക് മനസ്സിലായ കാര്യങ്ങൾ പ്രവർത്തിക്കുക. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ പേഴ്സണലായി ചോദിക്കുക, ഒരു കുഴപ്പവുമില്ല, എല്ലാം തീർത്തു തരും. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല രീതിയിൽ ഖുർആൻ പഠിക്കുവാനും അതിനനുസരിച്ച് ജീവിക്കുവാനും നാളെ അവൻ്റെ കോടതിയിൽ ഖുർആൻ നമുക്ക് അനുകൂലമായ സാക്ഷി നിൽക്കുന്ന വിഭാഗത്തിൽ അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ് തുടരും. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.